So hello guys, welcome back to my channel. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ അത്താഴത്തിന് എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ പള്ളിയിൽ പോയി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ടൈം 6:19.
പറഞ്ഞ പോലെ തന്നെ ഫുള്ള് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ഫുള്ള് ഫുഡ് കഴിച്ച് നമ്മൾ പള്ളി പോയി വന്നിട്ടുള്ളൂ. അപ്പോൾ അതേ കൂടെ വാ. എന്താ അപ്പോൾ പള്ളി പോയി നിസ്കരിച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ബാക്കി നോക്കാം.
അപ്പോൾ ഗായ്സ്, ഉമ്മ അവിടെ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാണ്. ഇതാ ആയിഷ അവിടെ ജ്യൂസ് അടിക്കാനൊക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മുറിച്ചൊക്കെയാണ്. ഉമ്മ ദാ ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുക. 5:28, 6:40-നാണ് ബാങ്ക് കൊടുക്കുക. നേരം TV ഒക്കെ കണ്ടെത്തിക്കുന്നു.
നമ്മൾ കാറും ജസ്റ്റ് ഓൺ ആക്കണേ. കാറ് നമുക്ക് ഓൺ ആക്കിയല്ലോ. എന്തായാലും നോമ്പൊക്കെ അല്ലേ, വലിയ പണിയൊന്നുമില്ലേ. നാളെ എക്സാമാണ്, ബിസിനസ് സ്റ്റഡീസ് പബ്ലിക് എക്സാം. ക്യാമറമാനും ബിലാലാണ്.
ഓക്കെ, ബിൻകാക്ക അവിടെ കാറൊക്കെ സ്റ്റാർട്ടാക്കിക്കണ്.
എനിക്ക് കാർ ഓട്ടാനൊന്നും അറിയില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താണ് ട്രൈ ചെയ്ത് നോക്കാം ജസ്റ്റ്. ഓക്കെ, ഇപ്പോൾ സമയം എത്രയായി? മണി 5:30 ആയി.
ഏകദേശം ഒരു 5:30.
5. ആ എന്തായാലും കാറൊന്ന് സ്റ്റാർട്ട് ചെയ്യും. അങ്ങോട്ടല്ല
കാർ ഇതാണ് നമ്മളെ കാറ്.
ഇത് കണ്ടില്ല? അപ്പൊ നമ്മള് സൗണ്ട് കണ്ടില്ല, സൗണ്ടാണ് അടി. ഗൈസ്, എനിക്ക് വലുതായിട്ട് കാർ ഓട്ടാന്നല്ല, പിന്നെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ആക്കിയിട്ട് ഇങ്ങനെ ബാറ്ററി ഇറങ്ങി പോകേണ്ട വെച്ചിട്ട് കാർ ഇങ്ങനെ എടുക്കലൊന്നുമില്ല. അതുകൊണ്ട് ഇറങ്ങി പോകേണ്ട വെച്ചിട്ട് ജസ്റ്റ് എടുക്കുക, ഇങ്ങനെ സ്റ്റാർട്ട് ആക്കണം. ഓക്കെ, എന്തായാലും നമുക്ക് വണ്ടി ഓഫ് ആക്കാം. ഇനി നോമ്പ് തുറക്കാനൊക്കെ ടൈം ബാക്കി നോക്കാം.
ഓ ഗൈസ്, ബിൻകാക്കതാ ഗ്ലാസ്സൊക്കെ പൂട്ടി കാർ ഓഫാക്കി ഇറങ്ങാൻ പോവാട്ടോ. ഇനി
ഹായ് ഗൈസ്, ഇതിപ്പോൾ സമയം ഏകദേശം 5:30 കവറായിട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇന്നലത്തെ നോമ്പല്ല, ഇത് നമ്മൾ രണ്ടാമത്തെ നോമ്പാട്ടോ. നമ്മൾ 2024 രണ്ടാമത്തെ നോമ്പാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ആ ഒരു സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എടുത്തിട്ട് ഇനി നാളെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി എന്തായാലും 5 മണിയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്തായാലും ഇന്ന് അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നാളെ 5 മണിക്ക് ഈ വീഡിയോ വരുന്നതാണ്. എല്ലാവരും ജസ്റ്റ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ടീഷർട്ട് കണ്ടില്ല, ഇന്നലെ വേറെ ടീഷർട്ട്, ഇന്ന് വേറെ ടീഷർട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ നോമ്പറക്കുള്ള പരിപാടിയിലേക്ക് കൊടുക്കാം. അവിടെ ജ്യൂസ് അടിക്കലും കട്ട്ലേറ്റ് അടി ഉണ്ടാക്കണ പരിപാടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, പുറത്തൊക്കെ എപ്പോഴും നല്ലൊരു വെളിച്ചമുണ്ട് കേട്ടോ. 5:30 5:45 ആയി, എന്നിട്ട് നല്ല വെളിച്ചമുണ്ട്. ഗൈസ്, ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നാളെ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമാണ്, ബിസിനസ് സ്റ്റഡീസ് ആണ് എക്സാം. അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചേരം പഠിച്ച് എന്നിട്ട് ഇപ്പോൾ തന്നെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ടൈമായി. ഓക്കെ, നമ്മൾ ഇന്നലത്തെ ഒന്നാമത് നോമ്പ് പറഞ്ഞാൽ അമ്മരെ ടൈം കിട്ടുന്നുണ്ട്, നല്ല ടൈമായി, വേഗം ടൈമായി പോയിക്കണം. ഇന്നും കുഴപ്പമില്ലാത്ത ടൈം പോയിക്കണം, നോമ്പിനോട് കുഴപ്പമില്ല. ഓക്കെ, അപ്പം ബാക്കി നോക്കാം.
അപ്പോൾ ഗായ്സ്, നമ്മളിതാ ഇവിടെ നോമ്പുറക്കുള്ള സാധനമൊക്കെ സെറ്റാക്കി വെച്ചിരിക്കണേ. പൈനാപ്പിൾ ജ്യൂസ്, ഫ്രൂട്ട്സ്, കട്ട്ലേറ്റ്, പിന്നെ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ. ഇത് പൈനാപ്പിളിൻ്റെ ജ്യൂസാണ്.
ഓരോ പാത്രത്തിലേക്ക് ആക്കണേന്നുള്ളൂ. ഇപ്പൊ അമ്മ ഇതൊക്കെ തെരഞ്ഞെടുക്കണ്ടപ്പോ
കുറച്ച് കഷ്ടപ്പാടാണെന്നുള്ളൂ.
ഞാൻ നേരത്തെ തെരഞ്ഞെടുത്തിട്ട് തിന്നു.
എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എനിക്ക് ഐശ്വര്യം.
നിങ്ങൾ കണ്ടേ
എന്താ നിങ്ങളെടുത്താല്?
കണ്ട കൊണ്ട ജ്യൂസ്.
ഹേ ഗൈസ്, ഇപ്പോൾ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് നമ്മൾ പള്ളി പോയി നിസ്കരിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇശാ കഴിഞ്ഞ് അപ്പം നമ്മൾ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ, പഠിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നാളെ ബിസിനസ് എക്സാമാണ്. എന്താണെന്നൊരു പേടിയിൽ നല്ല ടെൻഷനുണ്ട് ഗൈസ്. പിന്നെ നാളെ നോമ്പും കൂടി ആകുമ്പോൾ അടിപൊളിയായി ഗൈസ്. എന്താ സംഭവിക്കുന്നതല്ല, എന്തായാലും നമുക്ക് എക്സാം വേണ്ടി എന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്യാം എന്താണ് സംഭവം എന്നൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മൂന്നാമത്തെ നാളെ 5 മണിക്കാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ നാളത്തെ കാര്യം നമ്മൾ മറ്റന്നാളത്തെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത കാണാം ഗൈസ്. ബൈ.